മുസ്ലിം യുവാവിന് വധുവിനെ ആവശ്യമുണ്ട്. കോഴിക്കോട് ജില്ലയിലാണ്. അപ്പോൾ ഉയരം 170 സെന്റിമീറ്റർ ആണ്, വെയിറ്റ് 70 കിലോ ആണ് കേട്ടോ. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ടിട്ട് നിങ്ങൾ ഇതിൽ നെഗറ്റീവ് കമന്റുമായിട്ട് വരരുത്. നമ്മുടെ സമൂഹത്തിൽ അങ്ങനെയുള്ള ഒരുപാട് ആളുകളുണ്ട്. ഈ വ്യക്തിക്ക്, ഈ ഒരു യുവാവിന് എങ്ങനെയാണെന്ന് വെച്ചാൽ ലൈംഗിക ബന്ധത്തിനോട് താല്പര്യമില്ല. അതായത് പങ്കാളിയായിട്ട് ലൈംഗിക ബന്ധത്തിന് താല്പര്യമില്ലാത്തൊരു യുവാവാണ്. യുവാവിന് വധുവിനെ ആവശ്യമുണ്ട്. ഇതേപോലെ ലൈംഗിക ബന്ധത്തിന് താല്പര്യക്കുറവുള്ള പെൺകുട്ടികളുണ്ടാവും. നമുക്ക് ചുറ്റും ഒരുപാട് അത്തരത്തിലുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ ഉണ്ട്. അത് ആർക്കും അറിയില്ല എന്നുള്ളതാണ്. ഇവർ ഈ ഒരു വിഷയം പറയാതെ, അതത്ര ഒരു സീരിയസ് ആയിട്ട് എടുക്കാതെ, ഒരുപക്ഷെ വീട്ടുകാർക്ക് അതിനെപ്പറ്റി അറിയുന്നുണ്ടാവൂല. ഈ ഒരു യുവാവിനത് വീട്ടുകാരോട് പ്രസന്റ് ചെയ്യാനുള്ള മടിയും കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കാം. ആദ്യം ഒരു വിവാഹം കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു വിഷയം അറിഞ്ഞപ്പോൾ അവർ ഡിവോഴ്സായി. അപ്പോഴാണ് ഇതിന്റെ കാര്യങ്ങൾ കുറച്ചുകൂടി ഇവർ സീരിയസ് ആയിട്ട് എടുത്തത്. ഇപ്പോൾ ഇത് പറയാതെ നമ്മൾ വിവാഹം ചെയ്തിട്ട് കാര്യമില്ല, അത് കുറഞ്ഞ ദിവസം കൊണ്ടങ്ങ് ഡിവോഴ്സ് ആയി പോകുന്നുള്ള ഒരു ബോധ്യം ഇവർക്ക് വന്ന്. അപ്പോൾ ഇതേപോലെ ഈ ഒരു വിഷയം കൊണ്ട് കല്യാണം എങ്ങനെയാണ് ഒരു പാർട്ട്ണറിനെ കണ്ടെത്തുക, അതിന് നമ്മൾ എന്താണ് ചെയ്യുക, ഇതൊരാളോട് പറയാൻ പറ്റൂലാലോ എന്നുള്ള വിചാരിച്ച് നിങ്ങൾ വിഷമിച്ച് നിൽക്കുന്നുണ്ടാവും പലരും. ഇതുപോലുള്ള പെൺകുട്ടികളെ പേരൻസും ഇനിയിപ്പോൾ ഗർഭം ആവാത്തവർ, അങ്ങനെയൊക്കെ പല വിഷയങ്ങളും ഉള്ളവരുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള പെൺകുട്ടികളുടെ പേരൻസ് ആണ് നിങ്ങളെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്യണം. ഇവരുടെ സ്ഥലം കോഴിക്കോട് ജില്ലയാണ്. ഇവർക്ക് ജില്ല പ്രശ്നമേ അല്ല. 32 വയസ്സാണ് ഈ ഒരു യുവാവിനായത്. നമുക്ക് മാക്സിമം ഒരു 30 വയസ്സ് വരെയുള്ള ആലോചനകൾ നോക്കാം. ഹോർമോൺ കുറവായതിനാലാണ് ഈ സെക്സിനോടുള്ള താല്പര്യക്കുറവ് ഉള്ളത് കേട്ടോ. വേറെ യാതൊരുവിധ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. വിദേശത്താണ് ജോലി, ഇപ്പോൾ ആൾ നാട്ടിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുമ്പോട്ട് വരിക. അപ്പോൾ പാർട്ട്ണറിന്റെ പ്രായം പറഞ്ഞല്ലോ, 30 വയസ്സ് വരെ. പിന്നെ ഇപ്പോൾ ഡിവോഴ്സ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു കൊല്ലമായി. ഇങ്ങനെ ഒരു വീഡിയോ കാണുമ്പോൾ കുറേ ആൾക്കാരുണ്ടാവും, എന്തൊക്കെയോ എന്തെന്നാ പറയണ്ടേ, ഇവനൊക്കെ എന്തിനാ കല്യാണം കഴിക്കുന്നത്, ഇവന് നോക്കി നിന്നാ പോരെ, അങ്ങനെ ഒരുപാട് വൃത്തികെട്ട കമന്റുകൾ ഇതിൽ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ലൈംഗിക വൈകൃതങ്ങളുള്ള കമന്റ് ഇടുന്ന ആളുകളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഒരു അവസ്ഥയാണ്. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള ഒരാൾ അത് തുറന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാർട്ട്ണറിനെയാണ് വേണ്ടത് എന്ന് പറയുന്നത് ഏറ്റവും വലിയ പോസിറ്റീവ് കാര്യമാണ്. അങ്ങനെയുള്ള ഒരാൾ നമ്മളെ സമൂഹത്തിൽ ഉണ്ടാവും, അങ്ങനെയുള്ള ഒരു പെൺകുട്ടി ഉണ്ടാവും. അവർ പരസ്പരം കണക്റ്റ് ആയാൽ അവർ ഹാപ്പി ആയിട്ട് ജീവിച്ചോളും. ജീവിതത്തിൽ ഇതിന് പ്രാധാന്യം ഉണ്ടാവില്ല അവർക്ക്, പക്ഷേ ബാക്കി അവരുടെ ലൈഫെല്ലാം അടിപൊളിയായിരിക്കും. ഇപ്പോൾ ആളുകൾ പല തരത്തിലാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആളെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിന്റെ മുകളിൽ നിങ്ങൾ ആരും വന്നിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയരുത്. ഇനിയും ഇത്തരം ബുദ്ധിമുട്ടുകളുള്ള പേരൻസ് ആണ് നിങ്ങളെങ്കിൽ, ഇത്തരം ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള മക്കൾ, ഈ ഒരു ദാമ്പത്യ ജീവിതത്തിനോട് താല്പര്യമില്ലാത്ത, ഈ സെക്സിനോട് താല്പര്യമില്ലാത്ത അങ്ങനെയുള്ള കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ രീതിയിൽ നമുക്ക് അവരെ പാർട്ട്ണറെ അന്വേഷിക്കാം. നിങ്ങൾ അഡ്രസ്സ് കാര്യങ്ങളൊന്നും ഇവിടെ പറയൊന്നുമില്ല. ഇതിലൊരു പുതിയ നമ്പറും കൊടുത്തിട്ട് നമുക്ക് ഈ രീതിയിൽ അന്വേഷിക്കാം. നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കണ്ട, കൂടെ ഉണ്ട് കേട്ടോ. ഓക്കെ, മറ്റുള്ള സമൂഹത്തിനെയും ആരെന്ത് പറയുന്നുള്ളതൊന്നും നോക്കണ്ട. ഇന്നത്തെ കാലം അങ്ങനെയാണ്. നമ്മളുടെ കാര്യം ഇറങ്ങിത്തിരിക്കാൻ നമ്മളെ ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു സത്യമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു യുവാവിന് എത്രയും പെട്ടെന്ന് കല്യാണം നടക്കട്ടെ. നല്ലൊരു ആലോചന നമ്മൾ ഈ ഗ്രൂപ്പിൽ നിന്ന് തന്നെ അവർക്ക് വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ.